Good afternoon. ഇന്ന് ഇൻഫെർട്ടിലിറ്റിയെ പറ്റി നമുക്ക് കുറച്ച് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ ഒരു 15 to 20% ആളുകൾക്ക്, കപ്പിൾസിന് INFERTILITY ഉണ്ട്. ഈ ഇൻഫെർട്ടിലിറ്റിയുടെ റേറ്റ് ഓരോ വർഷവും കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പോൾ INFERTILITY എന്ന് എടുത്താൽ ഒരു പ്രഗ്നൻസി ട്രൈ ചെയ്ത് ഒന്നിച്ച് താമസിക്കുന്ന കപ്പിളിന് ഒരു വർഷത്തിനുള്ളിൽ പ്രഗ്നൻസി ആയിട്ടില്ലെങ്കിൽ നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കണം. സാധാരണ രീതിയിൽ ഒരു വർഷം പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ 80% ആളുകളും പ്രഗ്നൻ്റ് ആകും. 2 വർഷം ട്രൈ ചെയ്യുമ്പോഴത്തേക്കും 90 to 95% ആളുകളും നോർമൽ ആളുകൾ പ്രഗ്നൻസി ആകും. പക്ഷെ ഇങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും ചെറിയൊരു പ്രോബ്ലം ഉണ്ടാകാം എന്ന് മനസ്സിലാക്കണം. ഇത് 30% സ്ത്രീയുടെ പ്രശ്നമാകാം, 30% പുരുഷന്റെ പ്രശ്നമാകാം, അല്ലെങ്കിൽ 40% രണ്ടുപേരുടെയും കൂടെ കമ്പൈൻഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ആകാം. അങ്ങനെയാണ് നമ്മൾ ഇതിനെ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രഗ്നൻസി എന്നുള്ളത് ഒന്ന് ആദ്യം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഓരോ സ്ത്രീക്കും ഒരു മാസത്തിലെ മാസമുറയുടെ ആ സൈക്കിളില് മിഡ് സൈക്കിളില് ഓവുലേഷൻ നടക്കണം. ഓവുലേഷൻ എന്ന് പറഞ്ഞാല് ഓവറിയിലെ ഒരു ഫോളിക്കിൾസ് ഡെവലപ്പ് ചെയ്തിട്ട് അത് വളർന്ന് അതിൽ നിന്നും ഒരു എഗ്ഗ് റിലീസ് ആവണം. ആ എഗ്, അതിനെയാണ് ഓവുലേഷൻ എന്ന് പറയുന്നത്. ആ എഗ്ഗ് ഫെലോപ്പിയൻ ട്യൂബ് ഉണ്ട് യൂട്രസിന്റെ സൈഡിൽ. ആ ഫെലോപ്പിയൻ ട്യൂബിൽ കൂടെ കയറി ഫെലോപ്പിയൻ ട്യൂബിൽ വെച്ച് സ്പേമുമായിട്ട് കൂടി ചേർന്നിട്ടാണ് എംബ്രിയോ ഉണ്ടാകുന്നത്. ആ എംബ്രിയോ യൂട്രസിന്റെ ഉള്ളില് ഇംപ്ലാന്റ് ആയി യൂട്രസിൽ വളർന്നാണ് വളർന്ന് കുട്ടിയായിട്ട് ഡെലിവറി ആയിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഇതാണ് ആ പ്രക്രിയ. അപ്പൊ ഇതില് പ്രഗ്നൻസി ആകണം എന്നുണ്ടെങ്കിൽ ഓവുലേഷൻ ശരിയായ രീതിയിൽ നടക്കണം, ട്യൂബ് പ്രവർത്തനം ഉണ്ടായിരിക്കണം, ട്യൂബ് പാറ്റന്റ് ആയിരിക്കണം, യൂട്രസ് നോർമൽ ആയിരിക്കണം, യൂട്രസിൽ പ്രഗ്നൻസി ഇംപ്ലാന്റ് ചെയ്ത് വളരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണം. അതേപോലെ സ്പേം കൗണ്ട് ഉണ്ടാക്കണം, മോട്ടിലിറ്റി ഉണ്ടാകണം. ഇത്രയും കാര്യങ്ങൾ പ്രാഥമികമായിട്ടുണ്ടെങ്കിലേ ഒരു പ്രഗ്നൻസി പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് ഈ പ്രഗ്നൻസി ആകാത്ത പ്രശ്നങ്ങളെ നമുക്ക് മെയിൽ ഫാക്ടർ പ്രശ്നങ്ങൾ, മെയിലില് ആണില് സെമനില് കൗണ്ട് കുറവ് അല്ലെങ്കിൽ മോട്ടിലിറ്റി കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. പിന്നെ സ്ത്രീയുടെ പ്രശ്നങ്ങളെന്ന് എടുക്കുമ്പോൾ ഓവുലേഷൻ ശരിയായ രീതിയിൽ വരാത്ത അവസ്ഥ, ട്യൂബിന് ബ്ലോക്കുള്ള അവസ്ഥ, അല്ലെങ്കിൽ യൂട്രസിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇംപ്ലാന്റേഷൻ ശരിയായ രീതിയിൽ നടക്കാത്ത അവസ്ഥ, ഇതെല്ലാമാണ് മെയിനായിട്ടുള്ള പ്രഗ്നൻസി ആകാതിരിക്കാനുള്ള കാരണങ്ങൾ. അപ്പൊ ഇതിൽ നമുക്ക് ഓരോ ഘടകങ്ങളായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് പ്രാഥമികമായിട്ട്. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് ഓവുലേഷൻ വരാതിരിക്കുന്നത്. ഓരോ സ്ത്രീക്കും മാസമുറയില് ഒരു അണ്ഡാശയത്തിൽ നിന്നും ഒരു എഗ്ഗെങ്കിലും വലുതായി അത് റിലീസാകണം. ഈ പ്രക്രിയ നടക്കണമെങ്കിൽ ചില ഹോർമോണുകൾ കറക്റ്റായ രീതിയിൽ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അപ്പോൾ തലച്ചോറിന്റെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും വരുന്ന FSH, LH എന്നുള്ള ഹോർമോണ് ഓവറിയിൽ പ്രവർത്തിച്ച് മെൻസസിന്റെ ആദ്യ ഹാഫില് ഈസ്ട്രജൻ ഹോർമോൺ ശരിയായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കും. ഈ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്നുള്ള FSH hormone ഓവറിയിലുള്ള ഫോളിക്കിൾസിനെ വലുതാക്കിയിട്ട് അതിനെ മെച്ചുവർ ആക്കിയിട്ട് അത് റിലീസാകാൻ എഗ് റിലീസാകാൻ സഹായിക്കണം. ആ എഗ് റിലീസിന് FSH hormone വേണം, LH hormone വേണം. അപ്പൊ അതിന്റെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടെങ്കിൽ ഓവറിൽ നിന്നും ഈ എഗ് റിലീസ് ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ ഓവുലേഷൻ, അനോവുലേഷൻ ഉണ്ടാകാനുള്ള പല കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഈ എഗ് റിലീസ് നടക്കാത്തത്, അനോവുലേഷൻ. ഈ എഗ് റിലീസ് നടക്കാത്ത അവസ്ഥയിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്കിപ്പോ കണ്ടുവരുന്നത് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്നുള്ളതാണ്. ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസിൽ എന്താണ് വരുന്നതെന്ന് വെച്ചാല് ഈ എഗ് വളർച്ച കുഞ്ഞു കുഞ്ഞു ഫോളിക്കിൾസ് രണ്ട് ഓവറിലും ധാരാളം ഉണ്ടാകും. പക്ഷെ ആ ക്രമമായി ആനുപാതികമായിട്ട് ഓരോ സൈക്കിളിലും ഒരു എഗ് ശരിയായ രീതിയിൽ രൂപപ്പെട്ട് വലുതായി ആ എഗ് റിലീസ് ശരിയായ രീതിയിൽ, ഫോളിക്കിൾസ് ശരിയായ രീതിയിൽ വലുതായിട്ട് എഗ് റിലീസ് നടക്കില്ല. അപ്പൊ അത് ഈ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നത് ഒരു ഹോർമോണിന്റെ അസന്തുലിതാവസ്ഥ കൊണ്ടുണ്ടാവുന്ന ഒരവസ്ഥയാണ്. അനോവുലേഷൻ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ കൊണ്ടുണ്ടാവുന്ന പ്രശ്നമാണ്. ഈ അനോവുലേറ്ററി പ്രശ്നത്തില്, ഓവുലേഷൻ ശരിയായ രീതിയിൽ ഉണ്ടാകാത്ത പ്രശ്നത്തില് ഒരു കൂടുതലായിട്ട് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് പോളിസിസ്റ്റിക് ഓവറി കൊണ്ടുള്ള അനോവുലേഷനാണ്. അപ്പൊ ഈ ഇങ്ങനെ അനോവുലേഷൻ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പൊ ആദ്യം എന്താണ് പ്രഗ്നൻസി ആകാതെ ഇരിക്കാനുള്ളത് കാരണം എന്നുള്ളത് നോക്കുമ്പോൾ ഓവുലേഷൻ ശരിയായ രീതിയിൽ നടക്കണുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ പോളിസിസ്റ്റിക് ഓവറി എന്നുള്ള പ്രശ്നമുണ്ടോ എന്നുള്ളത് വിശകലനം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് ഓവുലേഷൻ ഇല്ലാത്തവർക്ക് ഓവുലേഷൻ ആകാനുള്ള പല ട്രീറ്റ്മെന്റുകളും ഉണ്ട്. അപ്പൊ ആദ്യം ഓവുലേഷൻ ഉണ്ടോ എന്നുള്ളത് അറിയണം. പിന്നെ ട്യൂബ് ശരിയായ രീതിയിൽ വർക്കിംഗ് ആണോ എന്ന് അറിയണം. അപ്പൊ ചില ആളുകൾക്ക് ചിലപ്പോൾ ഒരു ട്യൂബൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടാകും. അപ്പൊ റിമൂവ് ചെയ്യണത് ചിലപ്പോൾ എക്ടോപിക് പ്രഗ്നൻസി വന്നിട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങൾ വന്നിട്ട് ചിലപ്പോൾ ട്യൂബ് റിമൂവ് ചെയ്തിട്ടുണ്ടാകും. പിന്നെ ട്യൂബ് നമുക്ക് ചില ആൾക്കാർക്ക് ട്യൂബ് ബ്ലോക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ട്യൂബ് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ആ ട്യൂബിൽ വെച്ചിട്ടാണ് സ്പേമും എഗ്ഗും തമ്മിൽ കൂടിച്ചേരുന്നത്. അപ്പൊ അത് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴും നമുക്ക് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പൊ അതിലെന്താണ് എന്നുള്ളത് നമ്മൾ നോക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ട്യൂബ് ബ്ലോക്ക് ആണെങ്കിൽ ബ്ലോക്ക് ആവാനുള്ള കാര്യങ്ങൾ ഒന്നുകിൽ ട്യൂബിൽ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ളത്, എക്ടോപിക് പ്രഗ്നൻസി കോമൺ ആയിട്ട് ട്യൂബിൽ വരുന്നതാണ്. അപ്പൊ അതിൽ ആ എക്ടോപിക് പ്രഗ്നൻസി റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ട്യൂബ് മാത്രം, ട്യൂബ് മുഴുവനും എടുത്തു കളയും, ചിലപ്പോൾ ട്യൂബിൽ കട്ട് ഉണ്ടാക്കിയിട്ട് ആ എക്ടോപിക് പ്രഗ്നൻസിനെ മാറ്റും. അങ്ങനെയൊക്കെ വരുമ്പോൾ ട്യൂബിൽ ഒരു സർജറി ചെയ്ത അവസ്ഥയാണ്. പിന്നെ ട്യൂബിൽ ഇൻഫെക്ഷൻ വന്നാൽ ഈ ട്യൂബിന്റെ ഉള്ളിലുള്ള സീലിയ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രഷ് പോലത്തെ നാരുകളുണ്ട്. അപ്പൊ ആ നാരുകൾ ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ട്യൂബിൽ നിന്നും ഈ എംബ്രിയോ യൂട്രസിന്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ആ സീലിയ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാതെയായി പോകും ചില ഇൻഫെക്ഷൻസ് വരുമ്പോൾ. അല്ലെങ്കിൽ ഈ ട്യൂബിൽ വെള്ളം നിറഞ്ഞിട്ട് ഹൈഡ്രോസാൽപിങ്സ് എന്ന് പറയും, ഇൻഫെക്ഷൻ എല്ലാം വന്നിട്ട് അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ചിലപ്പോൾ ഈ ട്യൂബ് വെള്ളം കെട്ടി ഹൈഡ്രോസാൽപിങ്സ് എന്ന് പറഞ്ഞ് വന്നാൽ ആ ട്യൂബ് ഡാമേജ്ഡ് ആയി പോകും. ഈ ട്യൂബ് ഡാമേജ്ഡ് ആകാനുള്ള ഇൻഫെക്ഷൻസിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് ട്യൂബർകുലോസിസ് എന്നുള്ളൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ട്യൂബ് ബ്ലോക്കായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ചിലപ്പോൾ ചില ട്യൂബുകൾക്ക് ചില അനോമലീസ്, അബ്നോർമാലിറ്റീസ് ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ആ ട്യൂബ് ശരിയായ രീതിയിൽ വർക്ക് ചെയ്യും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ട്യൂബില് ബ്ലോക്ക് പോലെ വരാറുണ്ട്. പിന്നെ യൂട്രസിന്റെ ഈ ട്യൂബും യൂട്രസും കൂടെ സന്ധിക്കണ ആ ഭാഗത്ത് ചിലപ്പോൾ ചില ഫൈബ്രോയിഡോ മുഴകളോ എന്തെങ്കിലും വന്നിട്ട് അത് ട്യൂബിന്റെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കാതെ വരാം. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ട്യൂബ് വർക്കിംഗ് ആകാത്തതുകൊണ്ട് ഓവുലേഷൻ ഉണ്ടെങ്കിൽ പോലും സ്പേം കൗണ്ട് നല്ലതാണെങ്കിൽ പോലും ചിലപ്പോൾ പ്രഗ്നൻസി ആകാതെ വരാറുണ്ട്. അതേപോലെ യൂട്രസിനുണ്ട ചില പ്രശ്നങ്ങൾ, ഇംപ്ലാന്റേഷൻ ശരിയായ രീതിയിൽ നടക്കാത്ത അവസ്ഥകൾ വരിക. ചിലപ്പോൾ യൂട്രസിന്റെ ഉള്ളിൽ ഫൈബ്രോയിഡ് ഉണ്ടാകാം, പോളിപ്പ് ഉണ്ടാകാം, യൂട്രസിന് ചില അനോമലീസ് വരാം, ചില സെപ്റ്റങ്ങൾ വരികയാണെങ്കിൽ ഇങ്ങനെ ഭിത്തി പോലെ യൂട്രസിന്റെ ഉള്ളിൽ വരികയാണെങ്കിലൊക്കെ ചിലപ്പോൾ നമുക്ക് പ്രഗ്നൻസി ആകാൻ ബുദ്ധിമുട്ട് വരാം. പിന്നെ ഈ വജൈനയിൽ ഡിപ്പോസിറ്റ് ആവുന്ന സ്പേം സെർവിക്സിൽ കൂടെ കയറിയിട്ട് വേണം, യൂട്രസിന്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് വേണം ട്യൂബിലേക്ക് എത്താൻ. അപ്പൊ സെർവിക്സിന്റെ ചില ബുദ്ധിമുട്ടുകൾ, ചില പ്രശ്നങ്ങൾ കാരണം ചിലപ്പോ ഈ സ്പേമിന്റെ ആ സുഗമമായ ചലനം ബ്ലോക്ക് ആക്കാൻ ഈ സെർവിക്സിലെ ചില ഫാക്ടേഴ്സിന് കഴിയും. സെർവിക്സിൽ നിന്നുണ്ടാകുന്ന ചില സെക്രീഷൻസ് ഈ സ്പേമിന്റെ മോട്ടിലിറ്റിയെ ചെറിയ രീതിയിൽ ബാധിക്കാറുണ്ട്. ഇതെല്ലാമാണ് കൂടുതൽ പ്രാഥമികമായിട്ട് മെയിനായിട്ട് വരുന്ന INFERTILITY ഉണ്ടാകാനുള്ള കാരണങ്ങൾ. ഇതിൽ നമ്മൾ ആദ്യം തന്നെ ഒരു ദമ്പതികളെ കാണുകയാണെങ്കിൽ എന്താണ് അവരുടെ പ്രശ്നം, അവസ്ഥ എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ലേഡിയുടെ ഏജാണ്. ഇപ്പൊ ഏജ് ഒരു 35-ന് അറൗണ്ട് ആണെങ്കിൽ നമ്മൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നത് ഒരു 3 മാസം മുതൽ 6 മാസം വരെ ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി ആയില്ലെങ്കിൽ ഉടനെ തന്നെ 30 വയസ്സിന് മുകളിലുള്ളവര് ഒരു വർഷം വരെ ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി കാത്തു നിൽക്കണം എന്നില്ല. പ്രഗ്നൻസി ആകാൻ വേണ്ടിയിട്ട് ഒരു 3 മാസം തുടർച്ചയായിട്ട് നിന്നിട്ട് അല്ലെങ്കിൽ ഒരു 6 മാസം തുടർച്ചയായിട്ട് നിന്നിട്ട് പ്രഗ്നൻസി ആയില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് എന്തുകൊണ്ടാന്നുള്ളത് നോക്കേണ്ടത് ആവശ്യമാണ്. അതേപോലെ മാസമുറയിൽ ക്രമക്കേടുള്ളവര്, അങ്ങനെ ചിലപ്പോ ഓവുലേഷൻ ശരിയായ രീതിയിൽ നടക്കാത്ത അവസ്ഥ ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അതുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് ഒരു വർഷം വരെ കാത്തിരുന്നിട്ട് ചെയ്യുന്നതിനേക്കാളും നേരത്തെ തന്നെ ഈ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത്, എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങള്, പ്രശ്നങ്ങൾ, മെൻസ്ട്രൽ ഇറഗുലാരിറ്റി, മെൻസസ് ആകുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള വേദന, ഇങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ഒരു വർഷമൊന്നും കാത്തിരിക്കാതെ തന്നെ എന്താണ് കാരണം, പോളിസിസ്റ്റിക് ഓവറി ഉണ്ടോ. പിന്നെ ചിലപ്പോൾ ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞിട്ട് ഒരവസ്ഥയുണ്ട്. അത് എൻഡോമെട്രിയം എന്നുള്ള യൂട്രസിന്റെ ഉൾഭിത്തിയിലുള്ള ആ പാളി പോലത്തെ കോശങ്ങള് യൂട്രസിന് പുറത്ത് ഓവറിയില് ചുറ്റുമൊക്കെ ആയിട്ട് വളർന്നിട്ട് അതൊരു ചോക്ലേറ്റ് സിസ്റ്റ് പോലെ ഓരോ മെൻസസ് വരുമ്പോഴും യൂട്രസിന്റെ ഉള്ളില് ബ്ലീഡിങ് ഉണ്ടാകുന്ന പോലെ യൂട്രസിന് പുറത്തും ഈ എൻഡോമെട്രിയോട്ടിക് സെൽസില് ബ്ലീഡിങ് എല്ലാം വന്നിട്ട് അതൊരു ചോക്ലേറ്റ് സിസ്റ്റ് പോലെയാകും. അതിന്റെ കൂടെ ഒട്ടിപ്പിടുത്തങ്ങളും ശരിയായ നല്ല രീതിയിലുണ്ടാകും. അങ്ങനെ വരുമ്പോൾ ഈവൻ ഓവറില് എഗ് വളർന്നാൽ പോലും അത് പുറത്തേക്ക് പോയാലും ട്യൂബിലേക്ക് കയറാൻ പറ്റാതെ ഉള്ള ഒട്ടിപ്പിടുത്തങ്ങൾ ഉള്ളതുകൊണ്ട് ട്യൂബിലേക്ക് കയറി ശരിയായ രീതിയിൽ ഫെർട്ടിലൈസേഷൻ നടക്കാതെ വരുന്നതുകൊണ്ട് പ്രഗ്നൻസി ആകാതെ വരാറുണ്ട്. അപ്പോൾ എൻഡോമെട്രിയോസിസ് എന്നുള്ള സംഗതി ഉണ്ടോ എന്നുള്ളത്, പോളിസിസ്റ്റിക് ഓവറി ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെ എല്ലാം നമ്മൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്. അതിന് അത് നോക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ഒരു ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻ ചെയ്ത് ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങും കൂടെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഹോർമോണിന്റെ ചില പ്രശ്നങ്ങൾ, പോളിസിസ്റ്റിക് ഓവറി ഒരു ഹോർമോൺ പ്രോബ്ലമാണ്. അതേപോലെ തൈറോയിഡിന്റെ പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിലും ഓവുലേഷൻ ശരിയായ രീതിയിൽ നടക്കാതെ വരും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തൈറോയിഡ് പ്രൊലാക്റ്റിൻ എന്നുള്ള ഹോർമോൺ, മിൽക്ക് ഹോർമോൺ എന്നുള്ള പ്രൊലാക്റ്റിൻ എന്നുള്ള ഹോർമോൺ ഹൈ ആണെങ്കിലും ഓവുലേഷൻ നടക്കാതെ വരാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഹോർമോൺ ബ്ലഡ് ടെസ്റ്റുകൾ, ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. പോളിസിസ്റ്റിക് ഓവറി ഉണ്ടെങ്കിൽ അതിന്റെ സ്കാൻ ചെയ്തിട്ട് മനസ്സിലാകും. കൂട്ടത്തിൽ കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളും കൂടെ ചെയ്യേണ്ടി വരും. അതെല്ലാം നോക്കി ഈ ഹോർമോണൽ തകരാറ് കൊണ്ടാണോ ഓവുലേഷൻ ശരിയായ രീതിയിൽ നടക്കാത്തത് എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഹോർമോണിന്റെ കറക്ഷൻ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുമാണ്. പിന്നെ ഓവുലേഷൻ ഇല്ലാത്തവര് ശരിയായ രീതിയിൽ ഓവുലേഷൻ നടക്കണില്ലെങ്കിൽ ആ ഓവുലേഷൻ ഉണ്ടാക്കാനുള്ള മരുന്നുകൾ കഴിച്ചിട്ട് ഫോളിക്കുലാർ സ്റ്റഡി എന്ന് പറഞ്ഞിട്ട് ഈ മെൻസ്ട്രൽ സൈക്കിളിന്റെ ഒരു എട്ടാമത്തെ ഒമ്പതാമത്തെ ദിവസം മുതൽ ഈ എഗ് എങ്ങനെയാ വളരുന്നത് എന്നുള്ളത് നമുക്ക് സ്കാൻ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അങ്ങനെ അത് ശരിയായ രീതിയിൽ വളരുന്നുണ്ടോ, ഓവുലേഷൻ ആകണുണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ അത് നോക്കിയാൽ ഈ കാര്യങ്ങൾ ഓവുലേഷൻ നടക്കണുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കും.
ട്യൂബിന് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് HSG എന്നുള്ളൊരു ടെസ്റ്റ് ഉണ്ട്, ഹിസ്ട്രോസാൽപിഞ്ചോഗ്രാഫി എന്ന് പറയും. അത് ഒരു പ്രത്യേകതരം ഡൈ യൂട്രസിന്റെ ഉള്ളിലേക്ക് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് ഒരു എക്സ്റേ എടുത്തിട്ട് അത് പരിശോധിക്കുകയാണ് ചെയ്യുക. അപ്പൊ ആ എക്സ്റേയിൽ ഈ ഡൈ ശരിയായ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ ട്യൂബ് വർക്കിംഗ് ആണെന്ന് മനസ്സിലാക്കും. അല്ലാതെ ലാപ്രോസ്കോപ്പി ചെയ്താലും ലാപ്രോസ്കോപ്പിക് ക്രോമോ പെർട്യൂബേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ ചെയ്താലും ലാപ്രോസ്കോപ്പ് വഴി ഡൈ ഇഞ്ചെക്ട് ചെയ്തിട്ട് യൂട്രസിന്റെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിട്ട് ആ രണ്ട് ട്യൂബിൽക്കൊന്നും അത് പുറത്തേക്ക് വയറിന്റെ ഉള്ളിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളത് ലാപ്രോസ്കോപ്പി വഴി നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ ട്യൂബ് വർക്കിംഗ്, അതേപോലെ സലൈൻ ഹിസ്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞിട്ട് ഒരു സംഗതിയുണ്ട്. ഈ അൾട്രാസൗണ്ട് ചെയ്തിട്ട് ഒരു സലൈൻ കടത്തിയിട്ട് നോക്കണ ട്യൂബ് വർക്കിംഗ് ആണോ എന്നുള്ളത് നോക്കണ ഒരു ടെസ്റ്റും ഉണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്താൽ ട്യൂബ് വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ യൂട്രസിനുള്ള അബ്നോർമാലിറ്റീസും ഈ ടെസ്റ്റിൽ നിന്നും HSG ടെസ്റ്റിൽ നിന്നും ഒരു പരിധിവരെ മനസ്സിലാക്കാൻ പറ്റും, സ്കാനിങ്ങിൽ നിന്നും ഒരു പരിധിവരെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ എന്താണ് പ്രോബ്ലം എന്നുള്ളതും ആദ്യം മനസ്സിലാക്കണം. അതേപോലെ മെയിൽ ഫാക്ടർ സെമൻ അനാലിസിസ് ചെയ്യണം. സെമൻ കൗണ്ട് കറക്റ്റ് ആയിരിക്കണം. അപ്പൊ അത് നോക്കാൻ സെമൻ അനാലിസിസ് ടെസ്റ്റും ചെയ്യണം. അപ്പം ബേസിക് ആയിട്ട് ഒരു ഇൻഫെർട്ടൈൽ കപ്പിൾ വന്നാൽ ആദ്യം നോക്കുന്നത് ഓവുലേഷൻ ശരിയായ രീതിയിലുണ്ടോ, ഹോർമോണിൽ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടോ, പിന്നെ സെമൻ കൗണ്ട് ശരിയാണോ, യൂട്രസിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടോ, ഇതെല്ലാം നോക്കാം. പിന്നെ കുറച്ച് ഒരു ട്രീറ്റ്മെന്റ്, ഓവുലേഷൻ ഇല്ലെങ്കിൽ ഓവുലേഷനുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തിട്ട് നോക്കിയിട്ടും പ്രഗ്നൻസി ആകണില്ലെങ്കിൽ പിന്നെ ട്യൂബ് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത് ഇൻഡിവിജ്വലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് ഒരു എക്ടോപിക് പ്രഗ്നൻസിക്ക് സർജറി ഒക്കെ ചെയ്ത ആളുകളാണെങ്കിൽ ഉടനെ തന്നെ ട്യൂബ് വർക്കിംഗ് ആണോ എന്നുള്ള ടെസ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പൊ അത് നോക്കിയിട്ട് ആണ് എന്താണ് കാരണം എന്ന് ആദ്യം കണ്ടെത്തിയിട്ട് കാരണം ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സകൾ കൊടുക്കണം. അപ്പൊ നമുക്ക് INFERTILITY എന്നുള്ളത് ഒരു ട്രീറ്റ്മെന്റ് ഇല്ലാത്തൊരവസ്ഥ അല്ലേ അല്ല. നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്താൽ മിക്കവാറും ഒരു 99.9% പ്രഗ്നൻസി ആകാവുന്നതേ ഉള്ളൂ. അത് പടിപടിയായിട്ട് നമ്മൾ എന്താണെന്നുള്ളത് നോക്കി വേണ്ട രീതിയിൽ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഓവുലേഷൻ ശരിയായ രീതിയിൽ നടക്കാത്ത ആളുകളാണെങ്കിൽ ഓവുലേഷൻ ആകാനുള്ള മരുന്നുകൾ തന്നിട്ട് ഫോളിക്കുലാർ സ്റ്റഡി എന്നുള്ള സ്കാൻ ചെയ്ത് നോക്കി ഫോളിക്കിൾ വളരണില്ലെങ്കിൽ അത് വളരാനുള്ള ഇഞ്ചക്ഷൻ എടുത്ത് ഓവുലേഷൻ ആകാനുള്ള ഇഞ്ചക്ഷനും എടുത്താൽ ഒരു 85 to 90% ഇഞ്ചക്ഷൻസും ഗുളികകളും ഇഞ്ചക്ഷൻസും കൊണ്ട് ഓവുലേഷൻ ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിൽ തന്നെ ഗുളികകളിൽ ആദ്യം തന്ന് നോക്കാം, പിന്നെ ഇഞ്ചക്ഷൻസ് തന്നു നോക്കാം. ഇഞ്ചക്ഷൻസ് തന്നെ പല വിധത്തിലുള്ളതുണ്ട്. അപ്പൊ അതിന്റെ ഡോസൊക്കെ ഇൻക്രീസ് ചെയ്താൽ ഒരു 95% 98% ഓവുലേഷൻ ആക്കാൻ പറ്റും ട്രീറ്റ്മെന്റ് കൊണ്ട്. പിന്നെ ട്യൂബിന്റെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചിലത് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ലാപ്രോസ്കോപ്പിക് സർജറി വരെ അത് പരിഹരിച്ചെടുക്കാൻ പറ്റും, റീകൺസ്ട്രക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ വേറെ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് ഉണ്ട്. ആദ്യം ഓവുലേഷന്റെ കാര്യം നോക്കുക, പിന്നെ സ്പേം കൗണ്ട് നോക്കുക. സ്പേമിന്റെ കൗണ്ട് കുറവാണെങ്കിൽ മെയിൽ ഫാക്ടർ, മെയിൽ ആൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അത് എത്ര വരെ ഉണ്ട് എന്നുള്ളത് അസസ് ചെയ്തിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് നോക്കേണ്ടി വരും. പിന്നെ ചില ആൾക്കാർക്ക് ഈ ട്യൂബ് തീരെ വർക്കിംഗ് ആവില്ല, ബട്ട് ഓവുലേഷൻ നടക്കുന്നുണ്ടാകും. സ്പേം കൗണ്ട് ചിലപ്പോൾ നോർമലാകും, ചിലപ്പോൾ കുറവാകാം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ട്യൂബ് വർക്കിംഗ് അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാവുന്നത് വേറെ ട്രീറ്റ്മെന്റ് ആണ്. അപ്പൊ അതിന് ഇല്ലാതെ സ്പേം കൗണ്ട് കുറച്ച് കുറവ്, ഓവുലേഷൻ ആകണുണ്ട്, ട്യൂബ് വർക്കിംഗ് ആണ്, ഇങ്ങനെയുള്ള കണ്ടീഷൻ ആണെങ്കിൽ ഈ സ്പേം കൗണ്ടിന്റെ മോട്ടിലിറ്റി കൗണ്ടൊക്കെ കുറച്ച് കുറവേ ഉള്ളെങ്കിൽ നമുക്ക് ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷൻ എന്നുള്ളൊരു പ്രൊസീജിയർ ചെയ്യാവുന്നതാണ്. ഇതിൽ ചെയ്യണത് ഈ സെമൻ എടുത്ത് അത് വാഷ് ചെയ്തിട്ട് നല്ല സ്പേംസിനെ വേർതിരിച്ചെടുത്തിട്ട് ആ സ്പേംസ് യൂട്രസിന്റെ ഉള്ളിലേക്ക് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ യൂട്രസിന്റെ ഉള്ളിൽ നിന്ന് അത് കയറി പോയിട്ട് ട്യൂബിലേക്ക് എത്തി ഈ എഗ്ഗുമായിട്ട് ചേർന്ന് എംബ്രിയോ ഉണ്ടായി പ്രഗ്നൻസി ഉണ്ടാകും. അതാണ് ഇൻട്രായൂട്രൈൻ ഇൻസെമിനേഷൻ എന്നുള്ള പ്രൊസീജിയർ. പിന്നെ തീരെ സ്പേം കൗണ്ട് ഒക്കെ കുറവാണ്, ഓവുലേഷൻ ഉണ്ട്, ട്യൂബൊക്കെ ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന പ്രൊസീജിയറാണ് in vitro fertilization and embryo transfer. അത് എഗ് റിട്രൈവ് ചെയ്തെടുത്തിട്ട് സ്ത്രീയുടെ അണ്ഡാശയത്തിൽ നിന്ന് മെച്ചുറായ എഗ് അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ട് ആസ്പിറേറ്റ് ചെയ്തെടുത്തിട്ട് സ്പേമുമായിട്ട് കൂട്ടി യോജിപ്പിച്ച് ആ എംബ്രിയോ ഉണ്ടാക്കി ആ എംബ്രിയോനെ യൂട്രസിന്റെ ഉള്ളില് വിക്ഷേപിക്കുന്ന പ്രക്രിയയാണ് in vitro fertilization and embryo transfer എന്ന് പറയുന്നത്. പിന്നെ അതുകൂടാതെ ചില ആൾക്കാർക്ക് ചിലപ്പോ ഈ സ്പേം കൗണ്ട് തീരെ ഉണ്ടാവില്ല, അസോസ്പെർമിയ എന്ന് പറയും. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ സ്പേമിന്റെ കണികകളുണ്ടാകും ടെസ്റ്റിസിൽ. അത് കുത്തിയെടുത്തിട്ട് അതിനെ എഗ്ഗിലേക്ക് ഇഞ്ചക്ട് ചെയ്തിട്ട് ഇൻട്രാ സൈറ്റോപ്ലാസ്മിക് സ്പേം ഇൻസ്റ്റിലേഷൻ എന്ന് പറയും. ആ പ്രൊസീജിയർ ചെയ്തിട്ട് എംബ്രിയോ ഉണ്ടാക്കിയെടുത്തിട്ട് യൂട്രസിന്റെ ഉള്ളിലേക്ക് ഇടും. അങ്ങനെയുള്ള പ്രഗ്നൻസി അങ്ങനെ നമുക്ക് ട്രീറ്റ്മെന്റോട് കൂടി ഒരു 99.9 വരെ പെർസെന്റ് ആളുകൾക്ക് പ്രഗ്നൻസി ആക്കിയെടുക്കാൻ പറ്റും. അപ്പൊ പിന്നെ അത് കൂടാതെ വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ തീരെ സ്പേംസേ ഇല്ല, സ്പേംസിന്റെ കണികകൾ പോലും ടെസ്റ്റിസിൽ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേറെ ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ അങ്ങനെ വരുമ്പോൾ അഡാപ്ഷനോ അല്ലെങ്കിൽ സ്പേം ഡൊണേഷൻ, അല്ലെങ്കിൽ തീരെ എഗ്ഗില്ലാത്ത ഓവറി റിമൂവ് ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ ഓവറിക്ക് വല്ല റേഡിയേഷനോ കീമോതെറാപ്പിയോ ഒക്കെ വെച്ചിട്ട് ഓവറി നശിച്ച ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഓവം ഡൊണേഷൻ അങ്ങനെ ചെയ്യാം. പിന്നെ ചില ആൾക്കാർക്ക് യൂട്രസ് മാത്രമാവും പ്രശ്നം. യൂട്രസിൽ പ്രഗ്നൻസി ഹോൾഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ യൂട്രസ് തകരാറായ, തീരെ പ്രഗ്നൻസി ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത യൂട്രസ് ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ അവർക്ക് പക്ഷെ എഗ്ഗൊക്കെ വളരുന്നുണ്ടാവും. അങ്ങനെയുള്ളവരുടെ എഗ്ഗും ഹസ്ബൻഡിന്റെ സ്പേമും കൂടെ കൂട്ടിച്ചേർത്തിട്ട് എംബ്രിയോ ഉണ്ടാക്കി അതൊരു വാടക ഗർഭപാത്രം എന്ന് പറയും, സറഗേറ്റ് മദർ. അങ്ങനെ ഒരു വേറൊരു സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് നിക്ഷേപിച്ചിട്ട് അതിനെ അങ്ങനെ വളർത്തിയെടുക്കും. അപ്പോൾ ആ കുഞ്ഞെന്ന് പറയുന്നത് ഒരു ബയോളജിക്കലി സ്വന്തം കുഞ്ഞിനെ, നമ്മുടെ കുഞ്ഞ് ആരുടെയാണോ ഈ എഗ്ഗും സ്പേമും എടുത്തത് അവരുടെ കുഞ്ഞന്നെയാണ് ബയോളജിക്കലി. പക്ഷെ അത് വേറൊരു വാടകയ്ക്കെടുത്ത ഗർഭപാത്രത്തിൽ വളർന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ബയോളജിക്കലി നമ്മുടെ കുഞ്ഞിനെ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ ഇതെല്ലാമാണ് നൂതനമായ ചികിത്സകൾ. പക്ഷെ ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, ഈ കൊച്ചുങ്ങൾ ഉണ്ടാകില്ല എന്ന് അങ്ങനെ വിധി എഴുതി തള്ളുന്നതിന് മുമ്പ് എല്ലാ ട്രീറ്റ്മെന്റുകളും നമുക്ക് ഫലപ്രദമാകുമോ എന്ന് ട്രൈ ചെയ്യണത് ഏറ്റവും അത്യാവശ്യമാണ്. പിന്നെ ഇതിലെല്ലാം ഒരു പരിധി വരെ സൊസൈറ്റിയുടെ സപ്പോർട്ട്, ബന്ധുക്കളുടെ സപ്പോർട്ട് എല്ലാം ആവശ്യമാണ്. അപ്പോൾ ആർക്കും അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല, നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല, അങ്ങനെ ഒരാളോടും നമ്മൾ പറയേണ്ട കാര്യമില്ല.
പ്രതീക്ഷയുണ്ട്, ഇതല്ലെങ്കിൽ വേറൊരു രീതിയിലുള്ള ചികിത്സയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കുക. പിന്നെ ടൈം ഫാക്ടർ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ചും സ്ത്രീയുടെ ഏജ് കൂടിക്കൂടി വരുമ്പോഴത്തേക്കും ഈ എഗ്ഗിൻ്റെ എല്ലാം ക്വാളിറ്റി കുറഞ്ഞു പോകും. അതുകൊണ്ട് സ്ത്രീയുടെ പ്രായം കൂടുന്തോറും കുറച്ച് ട്രീറ്റ്മെന്റ് ഫലിക്കാനുള്ള സാധ്യത കുറച്ച് കുറഞ്ഞു വരും. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഏജ് കൂടി പോവുകയാണെങ്കിൽ ആ സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മൾ ട്രീറ്റ്മെന്റിലേക്ക് കടക്കണം. വെയിറ്റ് ചെയ്തിരിക്കണേക്കാളും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാണ് അങ്ങനെയുള്ളവർ നല്ലത്. അപ്പൊ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ അത് എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അത് പരിഹരിച്ചാൽ നല്ല രീതിയിൽ തന്നെ പ്രഗ്നൻസി ആകാനുള്ള ചാൻസ് ഇന്ന് സയൻസ് ഓഫർ ചെയ്യുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്.